Hi friends, welcome back. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. പാലും കുറച്ച് ഫ്രൂട്ട്സും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാം. ഇതിനു വേണ്ടി പുളിയില്ലാത്ത ഏത് ഫ്രൂട്ട്സും എടുക്കാം. ഞാനിവിടെ കുറച്ച് പഴുത്ത പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കിവി എടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് സ്ട്രോബെറി, ആപ്പിൾ എല്ലാം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് കുതിർത്ത് വെക്കാം. അതിന് വേണ്ടി ഇതാ പത്ത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിലെ ചൈന ഗ്രാസ് ചെറുതായി കഷ്ണങ്ങളാക്കിയതിന് ശേഷം അല്പം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും തന്നെ കുതിർന്ന് വരും. ഇത് ഇനി നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായി പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തത്. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. സ്റ്റീലിൻ്റെയോ ഗ്ലാസിൻ്റെയോ ആയാലും ഒരു കുഴപ്പമില്ല. അടുത്തതായി നേർമയിൽ കട്ട് ചെയ്തെടുത്ത ഫ്രൂട്ട്സ് പാത്രത്തിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. പുഡിങ് കമഴ്ത്തിയെടുക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും ഇതേ രീതിയിൽ സെറ്റ് ചെയ്തെടുത്താൽ. അടുത്തതായി ഒരു ബൗളിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുന്തിരി, ആപ്പിള്, പപ്പായ എല്ലാം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചേർക്കുമ്പോൾ മുന്തിരി കട്ട് ചെയ്തിട്ട് ചേർക്കണേ. ഞാനിവിടെ കട്ട് ചെയ്യാതെയാണ് ചേർത്തത്. കുറച്ച് സ്ട്രോബെറിയും മാങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ഫ്രൂട്ട്സും വേണമെന്നൊരു നിർബന്ധമില്ല, കയ്യിലുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായി അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് ഇതിനെയൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൈന ഗ്രാസ് മെൽട്ടാവുന്നത് വരെ നല്ലതുപോലെ ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇതാ ഇവിടെ ഇപ്പോൾ പാല് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ചൈന ഗ്രാസും നല്ലതുപോലെ മെൽട്ടായിട്ടുണ്ട്. ഇത് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷവും നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് ചേർക്കണ്ട കേട്ടോ, അത് ചൂടായി വന്നാൽ കയ്പ്പ് രസമായിരിക്കും. അതുകൊണ്ട് നാരങ്ങ ഒഴിച്ച് ബാക്കി എല്ലാ ഫ്രൂട്ട്സും ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇത് ചൂടോടെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ചൂടാറി കഴിഞ്ഞാൽ ഇത് സെറ്റായി പോവും. ഇനി ഇത് ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് വെച്ച് നാലോ അഞ്ചോ മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷം അരികൊക്കെ ഒന്ന് വിടുവിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തിയെടുക്കാം. ഇത് നല്ല ഭംഗിയുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.